ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
wadakkanchery നഗരസഭയിൽ നാൽപ്പത്തിയൊന്ന് ഡിവിഷനിലേക്കുമുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നഗരസഭയിലെ മുൻനിര നേതാക്കളെ തന്നെ വീണ്ടും മത്സരരംഗത്തിറക്കിയാണ് മുന്നണി ഇത്തവണയും ശക്തി തെളിയിക്കുന്നത്. നിലവിലെ നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan, standing committee അധ്യക്ഷൻ പി ആർ അരവിന്ദാക്ഷൻ എന്നിവർ ഉൾപ്പെടെയുള്ള പ്രമുഖർ ഇത്തവണയും മത്സരരംഗത്തുണ്ട്.
wadakkanchery നഗരസഭയിൽ നാൽപ്പത്തിരണ്ട് ഡിവിഷനുകളിൽ നാൽപ്പത്തൊന്ന് സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. പന്ത്രണ്ടാം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. സി പി ഐ ഏഴ് സീറ്റുകളിലും ജെ ഡി എസിന് ഒരു സീറ്റിലും കേരള കോൺഗ്രസ് ഒരു സീറ്റിലും മത്സരിക്കും. ബാക്കിയുള്ള ഡിവിഷനുകളിൽ സി പി എം സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ ഇത്തവണയും മത്സരരംഗത്തുണ്ട്. ഒന്നാം ഡിവിഷനായ പുതുരുത്തി സ്കൂളിൽ ഡോൺ ബോസ്കോ, രണ്ട് പുതുരുത്തി സെന്റർ പി ജി സനീഷ്, മൂന്ന് പുതുരുത്തി കിഴക്ക് ബിന്ദു സുധാകരൻ, നാല് പടിഞ്ഞാറേക്കര കെ വി സതീഷ്, അഞ്ച് കുമ്പളങ്ങാട് സെന്റർ വി എസ് ചാർലി, ആറ് ചാലയ്ക്കൽ എം എം മഹേഷ്, ഏഴ് അകമ്പാടം സുജാത മുരളി, എട്ട് റെയിൽവേ സഫൂറ, ഒമ്പത് ഇരട്ടക്കുളങ്ങര പി എൻ സുരേന്ദ്രൻ, പത്ത് wadakkanchery ടൗൺ അനു സെബാസ്റ്റ്യൻ, പതിനൊന്ന് Ottupara town west C R Karthika, പന്ത്രണ്ട് ഓട്ടുപാറ ടൗൺ ഈസ്റ്റിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. പതിമൂന്ന് ചുള്ളിക്കാട് മിനി അരവിന്ദൻ, പതിനാല് കുമരനെല്ലൂർ ബെനില ശിവൻ, പതിനഞ്ച് ഒന്നാംകല്ല് കെ വൈ സുമയ്യാബി, പതിനാറ് പരുത്തിപ്പുറ ലൈല നസീർ, പതിനേഴ് ബ്ലോക്ക് മീന പുഷ്പരാജൻ, പതിനെട്ട് അകമല കെ പി മദനൻ, പത്തൊമ്പത് മാരാത്തുകുന്ന് ഷീല മോഹൻ, ഇരുപത് മങ്കര എസ് രാമചന്ദ്രൻ, ഇരുപത്തൊന്ന് എങ്കക്കാട് എം ആർ സോമനാരായണൻ, ഇരുപത്തിരണ്ട് പുല്ലാനിക്കാട് ദിവ്യ നിഖിൽ, ഇരുപത്തിമൂന്ന് മംഗലം നോർത്ത് സ്വപ്ന ശശി, ഇരുപത്തിനാല് മംഗലം സൗത്ത് പി ആർ അരവിന്ദാക്ഷൻ, ഇരുപത്തഞ്ച് കരുതക്കാട് ആരിഫ്, ഇരുപത്താറ് പത്താങ്കല്ല് അനിത അഭിലാഷ്, ഇരുപത്തിയേഴ് മിണാലൂർ ബൈപ്പാസ് വി ബി പീതാംബരൻ, ഇരുപത്തെട്ട് പാർലിക്കാട് സ്കൂൾ സുനിത മണികണ്ഠൻ, ഇരുപത്തൊമ്പത് പാർലിക്കാട് വെസ്റ്റ് ധന്യ നിതിൻ, മുപ്പത് തിരുത്തിപ്പറമ്പ് സെന്റർ ഷീബ രജനീഷ്, മുപ്പത്തൊന്ന് മിണാലൂർ വടക്കേക്കര ശ്രീജ ചന്ദ്രൻ, മുപ്പത്തിരണ്ട് മിണാലൂർ സെന്റർ രശ്മി ഷാജി, മുപ്പത്തിമൂന്ന് അത്താണി ബിനു സിനോജ്, മുപ്പത്തിനാല് അമ്പലപുരം മധു അമ്പലപുരം, മുപ്പത്തഞ്ച് മണക്കുളം ധന്യ വിജേഷ്, മുപ്പത്താറ് മെഡിക്കൽ കോളേജ് എൻ കെ ഗോപിനാഥൻ, മുപ്പത്തിയേഴ് ആര്യമ്പാടം ഈസ്റ്റ് കെ രാജേന്ദ്രൻ, മുപ്പത്തെട്ട് ആര്യമ്പാടം സെന്റർ കെ പി ജോയ്സൺ, മുപ്പത്തൊമ്പത് കോട്ടപ്പറമ്പ് ഷിജി പ്രദീപ്, നാൽപ്പത് മുണ്ടത്തിക്കോട് തെക്ക് പി തുളസി, നാൽപ്പത്തൊന്ന് കോടശ്ശേരി കെ യു ഷിജുമോൻ, നാൽപ്പത്തിരണ്ട് മുണ്ടത്തിക്കോട് സെന്റർ വിൻസി തോമസ് എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, wadakkanchery മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലക്കാലം നടന്നത് ഒരു തുടർ ഭരണമാണ്. ആ തുടർ ഭരണത്തിന്റെ പ്രത്യേകത, ഒന്നാം പിണറായി ഗവൺമെന്റ് അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒന്നാം ഗവൺമെന്റിന്റെ കാലത്ത് ഒരു മുനിസിപ്പാലിറ്റി എന്ന രീതിയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന, ദീർഘകാലമായി മുനിസിപ്പാലിറ്റിയായി ഇരുന്ന പല മുനിസിപ്പാലിറ്റികളെക്കാൾ മുന്നിലേക്ക് രൂപം കൊണ്ട മുനിസിപ്പാലിറ്റിയെ നയിക്കാൻ കഴിഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. അതേ സംബന്ധിച്ച് നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ചു.
C P I area secretary Kabir അധ്യക്ഷത വഹിച്ചു. P N Surendran, K D Bahuleyan, M R Somanarayanan, Prashanth Kokkur, Uthaman Mohandas എന്നിവർ സംസാരിച്ചു. A C Moideen M L എയും പങ്കെടുത്തിരുന്നു.
വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിനണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. മിയോറ Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Vadakkanchery. Contact nine eight four seven eight three zero five seven zero.